മകൻ, കൊച്ചുമകൻ എന്നൊക്കെ പറയുമല്ലോ. അർജുനന്റെ മകനായ അഭിമന്യു, അഭിമന്യുവിന്റെ പുത്രനാണ് പരീക്ഷിത്. കുരുക്ഷേത്ര യുദ്ധക്കളത്തില് ആ കൗരവന്മാരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധാനന്തരം പാണ്ഡവന്മാരിലെ അവശേഷിച്ചത് പാണ്ഡവന്മാർ മാത്രമാണ്. കൗരവന്മാരിലെല്ലാവരും മരണപ്പെട്ടു. ഇത് കഴിയുമ്പോൾ പാണ്ഡവന്മാർ കൗരവന്മാർ യുദ്ധം ചെയ്ത് രാജ്യം നേടി. ഈ രാജ്യത്തിനൊരു അവകാശി വേണ്ടേ? രണ്ടുപേര് പോരടിച്ചത് ഈ രാജ്യാവകാശത്തിന് വേണ്ടിയിട്ടാണ്. ഇതിനൊരു അവകാശി വേണമല്ലോ. ഈ അവകാശിയായി അവശേഷിക്കുന്ന ഒരേ ഒരാളുള്ളത് ഭൂമിയിൽ ജനിച്ചിട്ടില്ല. അവിടെ ഉത്തരയുടെ ഉദരത്തില് ഗർഭത്തിലാണ്, ആ അവസ്ഥയിലാണ് അഭിമന്യുവിന്റെ കുഞ്ഞ് ഉള്ളത്. ആ കുഞ്ഞാണ് അടുത്ത എന്താ വേണ്ടത്, ഇവരുടെ അവകാശിയായി മാറേണ്ടത്. അപ്പൊ ഈ സമയത്ത് തന്നെ ഈ പാണ്ഡവന്മാരോട് ശത്രുതയുണ്ടായിരുന്ന അശ്വത്ഥാമാവ്, ദ്രോണപുത്രനായ അശ്വത്ഥാമാവ് ക്രൂരമായ ചിന്തകളിലൂടെ പാണ്ഡവരുടെ വംശനാശമുണ്ടാകാൻ ആഗ്രഹിച്ചുകൊണ്ട് തൊടുത്തുവിട്ട ബ്രഹ്മാസ്ത്രത്തിന്റെ ശക്തിയെ ഉത്തരയുടെ ഗർഭത്തിലേക്ക് തിരിച്ചുവിട്ടു. അവിടെ ഭഗവാനൊക്കെ തടഞ്ഞിട്ടും അത് അശ്വത്ഥാമാവ് ചെയ്തു. ക്രൂരമായ പ്രതികാരമാണ്. ലോകത്തെ ഏറ്റവും ക്രൂരനായ പ്രതികാരദാഹിയായ മനുഷ്യരിൽ ആരാ എന്ന് ചോദിച്ചാൽ ആ ഏറ്റവും മുമ്പിലത്തെ പേര് അശ്വത്ഥാമാവിന്റെയാണ് നമ്മൾ പുരാണത്തിൽ പറയുന്നത്. എന്താ കാരണം? ഒരു ജനിക്കുന്ന കുഞ്ഞിനേക്കാൾ അല്ലേ ദുർബലനല്ലേ ജനിക്കാത്ത കുഞ്ഞ്, അല്ലേ? ആണോ അല്ലേ? കാര്യം എന്താ വ്യത്യാസം? ജനിക്കുന്ന കുഞ്ഞിനൊരു അപകടം വന്നാൽ ഒന്നുമില്ലെങ്കിൽ കിടന്ന് നിലവിളിച്ചെങ്കിലും വേറെ ആരെങ്കിലും ശ്രദ്ധ ക്ഷണിക്കാം. അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന കുഞ്ഞിന് അവിടെ കിടന്ന് നിലവിളിച്ചാൽ ആർക്കെങ്കിലും കേൾക്കാൻ പറ്റുമോ? ആർക്കും പറ്റില്ല. അപ്പൊ ഏറ്റവും ദുർബലമായ ജീവനെ ഇല്ലാതാക്കാനുള്ള ശ്രമം ആരാണോ നടത്തുന്നത്? അശ്വത്ഥാമാവ് നടത്തി. ഈ സമയത്താണ് ഈ കുരുക്ഷേത്ര യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പാണ്ഡവരുടെ അടുത്ത് നിന്ന് യാത്ര പറഞ്ഞ് പോകാൻ വേണ്ടി ഭഗവാൻ എത്തിച്ചേരുന്നുണ്ട്. കാരണം കുരുക്ഷേത്ര യുദ്ധത്തിനൊക്കെ സഹായിക്കാൻ വേണ്ടി വന്നു. ഈ യുദ്ധമൊക്കെ കഴിഞ്ഞു, പാണ്ഡവർക്ക് രാജാധികാരമൊക്കെ കിട്ടി. അതെല്ലാം കഴിഞ്ഞിട്ട് പാണ്ഡവരോട് പറയുകയാണ്, ഞാൻ ഇനി ദ്വാരകയിലേക്ക് തിരികെ പോവുകയാണ്, കുറെ കാലമായി വന്ന് നിങ്ങൾക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തു തന്നു എന്ന് പറഞ്ഞ് തിരികെ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഭഗവാൻ പാണ്ഡവരുടെ അടുത്ത് വന്നു ചേർന്നു. ഈ സമയത്ത് രണ്ട് സംഭവങ്ങൾ പ്രധാനമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിലെ ഒന്ന്, ഇവിടെ ആ സമയത്താണ് ഭാഗവതത്തിലെ ആദ്യത്തെ സ്തുതി ഉയരുന്നത്. ഭാഗവതത്തിലെ ആദ്യത്തെ സ്തുതി ഏതാ?
പ്രഹ്ലാദസ്തുതിയാണ്.
ഭാഗവതത്തിൽ മൊത്തം 34 സ്തുതികളുണ്ട്. അതിൽ ആദ്യത്തെ സ്തുതി, സ്തുതി കൊണ്ട് ശ്രേഷ്ഠമാണ് ഭാഗവതം. 34 സ്തുതികൾ ഇതുപോലെയുള്ളൊരു ഗ്രന്ഥം വേറെ ഉണ്ടാവില്ല പുരാണത്തിൽ. ഏറ്റവും പ്രധാന സ്തുതികളാണ്. മനുഷ്യൻ സ്തുതിച്ചിട്ടുണ്ട്, മൃഗം സ്തുതിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അസുരൻ സ്തുതിച്ചിട്ടുണ്ട്, ബ്രഹ്മദേവൻ സ്തുതിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സ്തുതി ഭാഗവതത്തിനകത്തൊരു പ്രത്യേകതയാണ്. അസുരനാണ് പ്രഹ്ലാദൻ, സ്തുതിച്ചിട്ടുണ്ട്. മൃഗം സ്തുതിച്ചിട്ടുണ്ട്, ഗജേന്ദ്രൻ സ്തുതിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ആ കുന്തി സ്തുതി. ആദ്യത്തെ സ്തുതി കുന്തി സ്തുതിയാണ്. ഇവിടെ എന്തിനാണ് ഈ കുന്തി സ്തുതി ആദ്യം വന്നതെന്ന് ചോദിച്ചാൽ, ഈ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞിട്ടുള്ള അവസരം എന്ന നിലയിൽ നമുക്കത് പറയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഭാഗവതത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ചിന്തിക്കേണ്ടതായ ഒരു ചിന്താപദ്ധതിയെ കൂടി രൂപപ്പെടുത്തലാണ്. ഇവിടെ കുന്തി വന്ന് സ്തുതിക്കുന്നത് എങ്ങനെയാ? കുന്തിയുടെ സ്തുതിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താ കുന്തി സ്തുതിക്കുന്നത് എങ്ങനെയാ? നമ്മളൊക്കെ സാധാരണഗതിയിൽ പെട്ടെന്ന് പറയുന്ന ഒരു തത്വമുണ്ട്. എങ്ങനെയാ കുന്തി സ്തുതിക്കുന്നത്?
ഭഗവാനെ എപ്പോഴും എന്നും എനിക്ക് ദുഃഖം മാത്രം,
ആ ഭഗവാനെ എന്നും എനിക്ക് ദുഃഖം മാത്രം തരണമേ എന്നാണ് കുന്തി സ്തുതി. നമ്മൾ ഇന്നു വരെ വേറെ ആരെങ്കിലും അങ്ങനെ സ്തുതിച്ചിട്ടുണ്ടോ? ഭഗവാനെ ഇഷ്ടപ്പെടുന്ന നമ്മൾ ആരെങ്കിലും അങ്ങനെ സ്തുതിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അതെങ്ങനെ അങ്ങനെ സ്തുതിക്കുന്നത്? ആകെ ഞങ്ങളുടെ ഒരു സുഖം വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഏക അഭിപ്രായം അല്ലേ? അപ്പോഴാണ് ദുഃഖം വേണമെന്നുള്ള സ്തുതി നമ്മളാരെങ്കിലും സ്തുതിച്ചിട്ടുണ്ടോ ചോദിക്കുന്നത്? ഉണ്ടോ നമ്മളാരെങ്കിലും? ഇല്ല. അപ്പൊ പിന്നെ ഇവിടെ എന്താ കുന്തിക്ക് ഇങ്ങനെ സ്തുതിക്കാൻ തോന്നിയ കാരണം എന്താ?
ദുഃഖം വരുമ്പോഴേ ഭഗവാനെ ഓർക്കത്തുള്ളൂ.
അപ്പൊ നിങ്ങളാരും ദുഃഖം വരുമ്പോൾ ഭഗവാനെ വിളിക്കത്തില്ലേ?
അതിനു വേണ്ടിയിട്ടാണ്.
നിങ്ങളൊക്കെ സുഖം വന്നാലേ ഭഗവാനെ വിളിക്കത്തുള്ളൂ. അല്ല, ഈ ദുഃഖം വരുമ്പോൾ ഭഗവാനെ വിളിക്കുന്നത് എന്ന് കുന്തി വിളിക്കുന്നത്. പക്ഷെ അത് ഈ നമുക്ക് വേണ്ടിയിട്ട് ഈ ഭാഗവതത്തിലേക്ക് വ്യാസൻ എന്തിനാണ് ഈ സ്തുതിയെ ചേർത്ത് വെച്ചത്? വളരെ കൃത്യമാണ്. വ്യാസന്റെ രചനയുടെ ഉദ്ദേശം വളരെ കൃത്യമാണ്. വ്യാസൻ ഭാഗവതത്തെ രചിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ, പരിപൂർണമായ ഈശ്വരജ്ഞാനത്തെ നേടാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ആ ജ്ഞാനത്തെ പകർന്നു കൊടുക്കാനാണ്. സംശയമില്ലല്ലോ. ഏതെന്നറിഞ്ഞാലാണോ സർവ്വതും അറിഞ്ഞതിന് തുല്യമായി മാറിയത്, ആ പരമമായ ജ്ഞാനത്തെ പകരാനാണ് ഏത് ഭാഗവതം. സംശയമുണ്ടോ അതിന്? സംശയമില്ല. പിന്നെയോ മരണാസന്നനായിരിക്കുന്നു എന്ന ഉത്തമ ബോധ്യം വന്ന പരീക്ഷത്തിന് അല്ലേ, ആ മരണാസന്നമായ അവസ്ഥയിൽ കേൾക്കാൻ വേണ്ടി കുന്തിയുടെ ദുഃഖത്തെക്കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? അതിനേക്കാളും വലിയ ദുഃഖത്തിലാണ് ഇവിടെ നിൽക്കുന്ന പരീക്ഷത്ത്. എന്താ, 7 ദിവസം കൊണ്ട് പാമ്പിന്റെ കടിയേറ്റ് മരിക്കും. അയാളോട് പിന്നെ ദുഃഖം തരണേ എന്ന് പ്രാർത്ഥിച്ചത് പറയേണ്ട ആവശ്യമുണ്ടോ? ഇവിടെ വേറെ എന്തോ ഒരു ഉദ്ദേശം അതിന്റെ ഉള്ളിലുണ്ട് നമ്മൾ മനസ്സിലാക്കാം. ഇവിടെ മുമ്പേ പറഞ്ഞത് ശരിയാണ്. ദുഃഖം വരുമ്പോഴാണ് കുന്തി ഭഗവാനെ ഏറ്റവും കൂടുതൽ വിളിച്ചിട്ടുള്ളത്. കുന്തിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് എപ്പോഴാ? ദുഃഖം വന്ന് വിളിച്ച സമയത്തൊക്കെ അല്ലേ? കുന്തി ആ സമയത്തൊക്കെ ഭഗവാനെയാണ്. കാരണം എന്താ, കുന്തി ദേവി എന്ന് പറയുന്നത് ഭഗവാനെ നിന്റെ കാരുണ്യം എനിക്ക് പറഞ്ഞാലും തീരാത്തതാണ്. കാരണം എൻ്റെ മക്കൾക്ക് ഏതൊക്കെ സമയത്ത് പ്രതിസന്ധി വന്നിട്ടുണ്ടോ ആ സമയത്തൊക്കെ ഒരമ്മയുടെ വാത്സല്യഭാവത്തോടെ ഭഗവാനെ നിന്റെ കാരുണ്യമാണ് അവരെ രക്ഷിച്ചിട്ടുള്ളത്. ശരിയല്ലേ? പാണ്ഡവന്മാരെ മുഴുവൻ ദുഃഖത്തിൽ നിന്ന് രക്ഷിച്ചതാരാ? ഭഗവാനാണ്. ഇതൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്, ഇനിയും എനിക്ക് എപ്പോഴും ഒരു മനുഷ്യ ജീവന് ഏറ്റവും ശ്രേഷ്ഠം എപ്പോഴും ഭഗവാനെ സ്മരിക്കാനുള്ള അവസരം ലഭിക്കുന്നതാണ്. മനസ്സിലായില്ലേ? ആ അവസരം എനിക്ക് ലഭ്യമായത് ദുഃഖത്തിലൂടെ ആയതുകൊണ്ട് നീ എനിക്ക് ഇനിയും ദുഃഖം തന്നാലും. ഇവിടെ നമ്മൾ എങ്ങനെ എടുക്കണം? ഏതവസ്ഥയിലാണോ ഭഗവാനെ എപ്പോഴും സ്മരിക്കാൻ നമുക്ക് സാധിക്കുന്നത് ആ അവസ്ഥ കുറയണോ കൂടണോ?
മനസ്സിലായോ അതിൻ്റെ അർത്ഥം? അപ്പം ഭഗവാനെ എപ്പോഴും സ്മരിക്കാൻ നമുക്ക് ഏതവസ്ഥയാണോ പര്യാപ്തമായത് ആ അവസ്ഥ വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അത് സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും. ഇതാണൊരു ശരിയായ ഭക്തൻ ഭക്തിയിലേക്ക് ഉയരുമ്പോൾ തുടക്കത്തിലുണ്ടാവേണ്ടത്. ഭഗവാനെ എപ്പോഴും സ്മരിക്കാനുള്ള അവസ്ഥയെ സ്വയം നേടിയെടുക്കുക, സൃഷ്ടിച്ചില്ല. കുന്തി അതാണ് സൃഷ്ടിച്ചത്. മനസ്സിലായില്ലേ? എപ്പോഴും ദുഃഖം തന്നാൽ എനിക്കെപ്പോഴും നിന്നെ വിളിക്കാം. ഇപ്പൊ നമ്മൾ പറയണേ എനിക്കെപ്പോഴും സുഖം തന്നാൽ വിളിക്കാന്നുണ്ടെങ്കിൽ ആ സുഖം മതി. അവിടെ സുഖമാണോ ദുഃഖമാണോ വിഷയം, അവസ്ഥയാണ്. ഭഗവാനെ എപ്പോഴും പ്രാർത്ഥിക്കാനുള്ള അവസ്ഥയാണ് നമ്മൾ ചോദിച്ച് വാങ്ങേണ്ടത്. അപ്പൊ അതാണ് കുന്തി സ്ത്രീയുടെ തത്വം. ഇനി ഇവിടെ ഈ ഉത്തര വന്ന് ഭഗവാന്റെ പാദത്തിലേക്ക് വന്ന് ശരണം പ്രാപിച്ചു. ഭഗവാനെ, എൻ്റെ ഉദരത്തിൽ വളർന്ന ഈ കുഞ്ഞിന് എന്തോ ഒരു അപകടം വന്നു ചേരുന്നുണ്ട്, അങ്ങ് രക്ഷിക്കണം. ഇവിടെ ഉത്തര ഒരർത്ഥത്തിൽ ഇവിടെ പാഞ്ചാലിയേക്കാൾ ഒരു പടി മുന്നിലേക്ക് വരികയാണ്. ഇവിടെ നമ്മളൊരു സമാസമം ചിന്തിച്ച് പഠിക്കണം. ഇവിടെ ഭഗവാന്റെ പാദത്തെയല്ലേ ആശ്രയിച്ചത്, ആണോ? അപ്പൊ ഭഗവാന്റെ പാദത്തെ ആശ്രയിക്കുമ്പോൾ നമ്മളിൽ ഉണ്ടാകേണ്ട ഭാവം എന്താണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഈ പാണ്ഡവരുടെ കുലത്തിലെ രണ്ട് സ്ത്രീകളെ പഠിക്കുന്നത് നല്ലതാണ്. ഒന്ന് പാഞ്ചാലിയെയും ഒന്ന് ഉത്തരയും. എന്തിനാണ് ഈ പാഞ്ചാലിയെ പഠിക്കണമെന്ന് പറഞ്ഞത്? ഭാഗവതത്തിലെ കഥയല്ല കേട്ടോ, മഹാഭാരതത്തിലെയാണ്. അത് ഇവിടേക്കൊന്ന് എടുത്ത് ചേർക്കുന്നേ ഉള്ളൂ ഈ കഥയുടെ തത്വം മനസ്സിലാക്കാൻ വേണ്ടി. പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം എന്നൊരു അവസ്ഥയുണ്ടായില്ലേ? ഉണ്ടായിരുന്നോ? ഈ അവസ്ഥ ഉണ്ടായ സമയത്ത് പാഞ്ചാലി ആരെയാണ് സ്മരിച്ചത്? ആരെയാ? ഭഗവാനെ അല്ല. ആദ്യമേ
ഭഗവാനല്ലേ?
ഭഗവാനെ അല്ല. ഒന്നുകൂടെ നിങ്ങൾ ചിന്തിച്ചു നോക്കുക. ആദ്യം പാഞ്ചാലി സ്മരിച്ചത് ഭഗവാനെ അല്ല. പാഞ്ചാലിയുടെ വിലാപം നിങ്ങളൊന്ന് എടുത്ത് പഠിക്കുക. പാഞ്ചാലി ആദ്യമേ ചോദിക്കുന്നത്, ഏ ഭീഷ്മ പിതാമഹ, അങ്ങ് കാണുന്നില്ലേ എന്നെ ഈ വലിച്ചഴച്ചു കൊണ്ട് വരുന്നത് എന്നാണ് ആദ്യം ചോദിക്കുന്നത്. ആദ്യം ഭീഷ്മരെ ആശ്രയിച്ചു. ധൃതരാഷ്ട്രോട് ചോദിക്കുന്നു, അങ്ങ് രാജാവല്ലേ, അങ്ങയുടെ രാജസത്തിൽ അങ്ങേക്ക് പുറമേയല്ലേ കണ്ണിന്റെ കാഴ്ച പോയുള്ളൂ, അകക്കണ്ണുകൊണ്ട് അങ്ങേക്ക് മനസ്സിലാക്കിക്കൂടെ അങ്ങയുടെ അനുജന്റെ മകന്റെ ഭാര്യയാണ് ഞാൻ, അങ്ങയുടെ മകളെപ്പോലെ സംരക്ഷിക്കേണ്ടതാണ്, എന്നിട്ടും അങ്ങ് മക്കളോടുള്ള സ്നേഹം നിമിത്തം മിണ്ടാതിരിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ഇരുന്ന ഓരോരുത്തരോടും ചോദിച്ചിട്ട് തൻ്റെ ഭർത്താക്കന്മാരെ ആശ്രയിക്കുന്നുണ്ട്. പാണ്ഡവന്മാരെ നിങ്ങൾ കാണുന്നില്ലേ, അർജുന നീയാണോ വില്ലാളി വീരൻ, എൻ്റെ മാനം നീ രക്ഷിക്കുന്നില്ലേ? ഇവരെല്ലാവരും ഉപേക്ഷിച്ച സമയത്താണ് പാഞ്ചാലി ആരെ വിളിച്ചത്? ഭഗവാനെ വിളിച്ചത്. അത്രയും സമയം വരെയും ജീവിത ക്ലേശം അനുഭവിക്കേണ്ട അവസ്ഥ ആർക്കുണ്ടായി? പാഞ്ചാലിക്കുണ്ടായി. മനസ്സിലായോ? ഇവിടെ ഉത്തരയെ നിങ്ങളൊന്ന് എടുത്തു നോക്കേ. ഒരുപക്ഷെ പാഞ്ചാലിയുടെ ഈ ജീവിതാനുഭവം ഉത്തരയ്ക്കൊരു ഗുണപാഠമായിരിക്കാം അതിനു മുമ്പ് നടന്നത്. ഉത്തര ആദ്യം തന്നെ ആരുടെ പാദത്തിൽ വന്നു? ഭഗവാന്റെ പാദത്തിൽ.
ഉത്തരയുടെ അടുത്ത് ധർമ്മപുത്രനുണ്ട്, ഭീമസേനുണ്ട്, അർജുനനുണ്ട്, നകുല സഹദേവന്മാരുണ്ട്. ഇവരുടെ ആരുടെ അടുത്ത് ഉത്തര കരഞ്ഞില്ല. നിങ്ങളുടെ കുടുംബത്തിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ആരോ ചതി ചെയ്യുന്നു പറഞ്ഞില്ല. പറഞ്ഞോ? ആദ്യം തന്നെ ആരുടെ പാദത്തിൽ? ഭഗവാന്റെ പാദത്തിൽ വന്നു. അപ്പം രണ്ടു തരത്തിൽ നമുക്ക് ഭഗവാനെ ആശ്രയിക്കാം. ബാഹ്യമായതിലെല്ലാം ആശ്രയിച്ച് അവിടെയൊന്നും ആശ്രയമില്ല എന്ന യഥാർത്ഥ അവസ്ഥ വന്ന് ഭഗവാനിലേക്ക്, ആശ്രയത്തിലേക്ക് നമുക്ക് വരാം. അതാണ് സാധാരണഗതി നമ്മളെല്ലാം ചെയ്യുന്നത്, ശരിയല്ലേ? ഒരു അസുഖം വന്നു, പനി വന്നു, സർവ്വ ഹോസ്പിറ്റലിൽ പോയി, എല്ലായിടവും പോയി, അവസാനത്തെ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു രക്ഷയില്ല. അപ്പോൾ ഒരു വിളി വിളിക്കുക, എൻ്റെ ഗുരുവായൂരപ്പാ എന്നൊരു വിളി. ആ വിളി ഒരു വല്ലാത്ത വിളിയായിരിക്കും, ശരിയല്ലേ? നമ്മൾ അവസാനം ആശ്രയിക്കും അല്ലേ? നമ്മളെപ്പോലെ സാധാരണക്കാരെപ്പോഴും ഇങ്ങനെയാ പോകുന്നത്. പക്ഷേ ഇവിടെ ഉത്തര നേരെ കാട്ടി തന്നത് അങ്ങനെയല്ല. ആദ്യം തന്നെ ആരെ ആശ്രയിക്കുക? ഭഗവാനെ. ആദ്യം തന്നെ ഭഗവാനെ ആശ്രയിച്ചാൽ നമ്മളെ രക്ഷിക്കാനുള്ള ആളിനെ ഭഗവാൻ തന്നെ തയ്യാറാക്കി തരും. മനസ്സിലാവുന്നുണ്ടോ? ഈ രണ്ടു തരം ആശ്രയവും ഇവിടെ കൃത്യമാണ്. ഇതിന്റെ ഭാഗവതത്തിന്റെ ഏറ്റവും ഒടുവിൽ വന്ന് നിൽക്കുന്ന 10ാമത്തെ ലക്ഷണവും ആശ്രയമാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഒന്നാമത്തെ സ്കന്ധത്തിൽ തന്നെ ആശ്രയത്തിന്റെ കഥയാണ് പറഞ്ഞത്. 10ാമത്തെ സ്കന്ധം വന്ന് അവസാനിക്കുന്നത് ഏതിലാണ്? ആശ്രയത്തിലാണ്. എങ്ങനെ ഭഗവാനെ ആശ്രയിക്കണമെന്ന് പഠിപ്പിക്കുകയാണ് ഭാഗവതം. ഒരു ഭക്തന്റെ തീർത്ഥാടനമാണ് ഭാഗവതം. മനസ്സിലായില്ലേ? ഒരു ഭക്തൻ അവനവനിൽ ഉണ്ടാകേണ്ട മാറ്റത്തെ വരുത്തി അവനവന്റെ നിഷ്ഠയെ പരിവർത്തനം ചെയ്ത് അവനവനിലെ ജ്ഞാനത്തെ വർദ്ധിപ്പിച്ച് സ്വയം പരിണമിച്ച് എവിടെ എത്തണം? ഭഗവാനിൽ എത്തണം. അപ്പൊ ഭാഗവതം യഥാർത്ഥത്തിൽ ഒരു തീർത്ഥാടനമാണ്. നമ്മളിൽ നിന്ന് ഈശ്വരനിലേക്കുള്ള തീർത്ഥാടനത്തിന് നമ്മളെ സഹായിക്കുന്ന ഈ ഓരോ ജംഗ്ഷനുകളിൽ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ ഈ എന്താ ചൂണ്ടുപലക വെക്കൂല്ലോ, പണ്ടത്തെ പേര് പറഞ്ഞ ചൂണ്ടുപലക, എന്താ ഇന്ന സ്ഥലത്തൂടെ അങ്ങോട്ട് പോകാം ഇങ്ങോട്ട് പോകാനൊക്കെ ആരോട്ട് വെക്കൂലേ? ഇതുപോലെയാണ് ഭാഗവതത്തിലെ ഓരോ കഥകളും. മനസ്സിലായില്ലേ? നമ്മുടെ ജീവിതത്തിന് വേണ്ട ചൂണ്ടുപലകകളാണ്. ആ നിലയിൽ നമ്മൾ ഭാഗവതം സ്വീകരിച്ചാൽ കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് നമുക്കെത്താം. ഇതിനിടയിൽ ഏതെങ്കിലുമൊക്കെ പലക കാണാതിരുന്നാൽ നമുക്ക് വഴിതെറ്റി പോവാം. മനസ്സിലായോ? അതുകൊണ്ടാണ് അശ്രദ്ധയുണ്ടാവാതെ ഭാഗവതം ശ്രവിക്കണം എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ചു. ഭഗവാനാകട്ടെ തന്റെ സുദർശന ചക്രം കൊണ്ട് എന്ത് ചെയ്തു? ഈ ബ്രഹ്മാസ്ത്രത്തെ ഇല്ലാതാക്കി ഉത്തരയുടെ ഗർഭത്തിനുള്ളിൽ പ്രവേശിച്ച് ശംഖചക്ര ഗദാപത്മധാരിയായി നിന്നുകൊണ്ട് ഭഗവാൻ പരിരക്ഷിച്ചു. അപ്പൊ ആ സമയത്ത് ഈ കുഞ്ഞ് ഭഗവാനെ ദർശിച്ചു. വയറ്റിൽ വെച്ച് തന്നെ ഭഗവാനെ ദർശിച്ചു. അങ്ങനെ ഭഗവാനെ ദർശിച്ചുകൊണ്ട് ജനിച്ച കുഞ്ഞിന് വിഷ്ണുരാധൻ എന്ന് പേരിട്ടു. വിഷ്ണുവാൽ രക്ഷിക്കപ്പെട്ടവൻ വിഷ്ണുരാധൻ. ഇവിടെ ഭാഗവതത്തിലെ ഓരോ പേരുകളും നമുക്ക് പ്രധാനമുള്ളതാണ്. മനസ്സിലായില്ലേ? ഓരോ പേരുകളുടെയും അർത്ഥം ഭാഗവതത്തിന്റെ തത്വത്തെ പഠിക്കണമെങ്കിൽ വളരെ പ്രധാനമാണ്. ഭാഗവതത്തിൽ പേരില്ലാതെ അവതരിപ്പിച്ചിരിക്കുന്ന ഒരേ ഒരു കഥാപാത്രത്തെ ഉള്ളൂ. ആരെയാണെന്നറിയാവോ?
ബോധപൂർവം ഭാഗവതം പേര് മറച്ചു വെച്ചുകൊണ്ട് വ്യാസൻ നമ്മുടെ മുമ്പിൽ ഒരാളെ തന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരുടെയും പേരിന്റെ മഹത്വത്തിലൂടെയാണ് ഭാഗവതം പരിചയപ്പെടുന്നത്. അയാൾക്ക് പകരം വേറൊരു പേരിട്ടു, പക്ഷെ അത് യഥാർത്ഥ പേരല്ല, അതിലെ ആ പേരിന്റെ മഹത്വത്തിലൂടെയാണ്. ഒരാളെ മാത്രം വ്യക്തിഗതമായ പേര് മറച്ചു വെച്ചു. ആരെയാണെന്നറിയോ? ആറാമത്തെ ദിവസം ഒരാളുടെ സദ്ഗതി പാരായണം ചെയ്യും. ആരുടെയാ? കുചേലൻ. കുചേലന് മാത്രം പേര് ഭാഗവതം പറഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മൾ പിന്നീട് പറഞ്ഞു ചേർത്ത പേരാണ്. നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചിലതൊക്കെ ഇങ്ങനെ ചേർത്തിട്ടുണ്ട്. അങ്ങനെയുള്ളതാണ്. നമുക്കത് അന്നത്തെ ദിവസം വ്യക്തമാവും. അപ്പൊ അവിടെ ഒരാളെ മാത്രം യഥാർത്ഥ പേരിന് പകരം വേറൊരു അപരനാമത്തിൽ തന്നു. അപരനാമത്തിലൂടെ അയാളെ അറിയാൻ വേണ്ടിയിട്ടാണ്. ശരി. അപ്പൊ ഇവിടെ ഓരോ പേര് നമ്മൾ എടുക്കുക. വിഷ്ണുരാധൻ, വിഷ്ണുവാൽ രക്ഷിക്കപ്പെട്ടവൻ വിഷ്ണുരാധൻ. ഇനി ആ ആളിനെ അറിയപ്പെട്ട പേര് വിഷ്ണുരാധൻ എന്നാണോ? പരീക്ഷിത്ത് എന്നാണ്. എന്താ ഈ പരീക്ഷിത്ത് എന്നുള്ള പേര് വരാൻ കാരണം? ഈ ആൾക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ഉദരത്തിൽ വെച്ച് കണ്ട അതേ ഭഗവാന്റെ ചൈതന്യം തന്നെയാണോ ഈ പ്രകൃതിയിലുള്ള ഓരോന്നിലെന്നറിയാൻ ആരെ കണ്ടാലും പരീക്ഷിച്ച് നോക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ട് എന്ത് പേര് വന്നു? പരീക്ഷിത്ത് എന്നുള്ള പേര് വന്നു. ഒരു നായാട്ടിന് വേണ്ടി പോയി. ആ നായാട്ടിന് പോയ സമയത്ത് നല്ല ക്ഷീണവും ദാഹവും ഉണ്ടായി. ഒരു ആശ്രമത്തിൽ ചെന്നു. അവിടെ ഇരുന്ന മുനിയോട്, തപസ് ചെയ്ത് ധ്യാനത്തിലിരുന്ന മുനിയോട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു, ജലം ചോദിച്ചു. മുനിയാകട്ടെ ഈ തപസ്സിൽ ഏകാഗ്രചിത്തനായിരുന്നത് കൊണ്ട് ഇത് ശ്രവിച്ചില്ല. അതിന്റെ ഫലമായിട്ട് ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. ആ കോപം വന്ന സമയത്ത് വിവേകബോധം ഉണ്ടായിരുന്ന പരീക്ഷത്തിന് പോലും അവിവേകം ചെയ്യേണ്ടി വന്നു. മനസ്സിലായില്ലേ? ഇവിടെയാണ് നമ്മൾ എത്ര കണ്ട് നമ്മുടെ വിവേകത്തെ കൈവിടാതിരിക്കണം എന്ന് മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിൽ ചില സാഹചര്യത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, സാഹചര്യം കൊണ്ടാണെങ്കിൽ പോലും നമ്മൾ തെറ്റ് ചെയ്താലും അതിന്റെ ഫലം അപകടകരമാണ്. അവിടെ ആ ഒരു തെറ്റ് ചെയ്തു, എന്താ, ഒരു ചത്ത പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ടു. ഇവിടെ ഒരാളിനെ ബഹുമാനിക്കാനല്ലേ ഒരു മാലയിടുന്നത്, അല്ലേ? ഇവിടെയും ബഹുമാനിക്കുന്ന തരത്തിൽ അപമാനിച്ചു. എന്താ കാര്യം? പ്രവൃത്തി മാലയിടിയിലാണ്. ഇട്ട വസ്തു എന്താ? ചത്ത പാമ്പ്. എന്തിനാ ഈ ചത്ത പാമ്പിനെ ഇട്ടത്? അവിടെ അതേ കിടന്നോളൂ, അതുകൊണ്ട് എടുത്തങ്ങ് ഇട്ടതാണ്. അങ്ങനെയാണോ? അല്ല, ഇവിടെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമുക്ക് പോവാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ യഥാർത്ഥത്തിൽ പരീക്ഷത്തിനോട് എങ്ങനെയാണ് ഈ മഹർഷി പ്രതികരിച്ചത്? എങ്ങനെയാ? അതല്ല, മഹർഷി ആ സമയത്ത് പ്രതികരിച്ചത്. മകനിലേട്ടൊന്നും പോയിട്ടില്ല കേട്ടോ. കഥ നമുക്ക് നേരത്തെ അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ മുമ്പിൽ കയറി പിടിക്കുന്നത്. അവിടെയല്ല. ഈ മഹർഷി ആ സമയത്ത് പ്രതികരിച്ചത് എങ്ങനെയാ? ഒന്നും അറിയാത്ത അവസ്ഥയിലാണോ? ഒന്നും അറിയാത്ത അവസ്ഥ ഒരാളിൽ സംജാതമാകുന്ന ഒരു ജഡാവസ്ഥയല്ലേ? അല്ലേ? ആണോ അല്ലയോ? അപ്പൊ നീ ജഡതുല്യനാണ്. ഇതാണ് മഹർഷിക്ക് കൊടുത്ത സ്ഥാനം. കാരണം ഒരുവൻ വന്ന് വെള്ളം ചോദിച്ചിട്ടും കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നീ ജീവനില്ലാത്ത ജഡതുല്യമാണ്. പിന്നെയോ ചത്ത പാമ്പാണ്. എന്താ ഈ പാമ്പ് ചത്തതിനിട്ടത്? ജീവന്റെ പ്രതീകമാണ് സർപ്പം.
മനസ്സിലായില്ലേ? ജീവന്റെ പ്രതീകമാണ് സർപ്പം. അതുകൊണ്ടാണ് ജീവനില്ലാത്തവൻ എന്ന ബോധത്തിൽ, മനസ്സിലായില്ലേ, മഹർഷിയെ അപമാനിച്ചു. കാരണം ജീവനില്ലാത്തവനാണല്ലോ ചോദിച്ചാൽ കേൾക്കാതിരിക്കുന്നവൻ, ചോദിച്ചാൽ പ്രതികരിക്കാതിരിക്കുന്നവൻ എങ്ങനെയുള്ള ജീവനില്ലാത്തവനാണ്. അത്രയും യോഗ്യത നിനക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചത്തപാമ്പിനെ. ഇവിടെ ഈ പാമ്പെന്ന് പറയുന്ന സർപ്പം എന്ന് പറയുന്നതിന്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. നമ്മളിപ്പോ ഈ വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ആരാധന നടത്തുന്ന ഒരു സമ്പ്രദായമാണ് ഈ സർപ്പാരാധന. നമ്മുടെ ക്ഷേത്രങ്ങളിൽ എന്തിനാണ് ഈ സർപ്പത്തെ പൂജിക്കുന്നതെന്ന് ഇപ്പോഴും നമ്മൾ ചിന്തിച്ച് വേണ്ടും വണ്ണം മനസ്സിലാക്കാതാണ് പോകുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നാട്ടിൽ വരുന്ന അമ്പലങ്ങളുടെ നോട്ടീസിൽ പോലും വരുന്ന സർപ്പദോഷം തീർക്കാൻ സർപ്പപൂജ നടത്തണമെന്നാണ് പറഞ്ഞത്. സർപ്പദോഷം എന്ന് പറയുന്ന സാധനത്തിൽ നിന്നുമല്ല, സർപ്പാരാധനയ്ക്ക് വേറെ അർത്ഥമുണ്ട്. അവിടെ ഈ നാട്ടിലൂടെ ഇഴയുന്ന പാമ്പിനെയോ അല്ലെങ്കിൽ മൂർഖനെയോ ഒന്നും അല്ല യഥാർത്ഥത്തിൽ സർപ്പാരാധന എന്നുള്ള നിലയിൽ വെച്ചിരിക്കുന്നത്. കാവിനകത്ത് അവിടെ പ്രകൃതിയുടെ പാലനത്തിലിരിക്കുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ കൽപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അതിന് തന്ത്രശാസ്ത്ര വിധി പ്രകാരം സർപ്പമെന്ന സങ്കല്പത്തിന് മറ്റു പ്രത്യേകതയുണ്ട്. അവിടെ സർപ്പത്തെ ഈ കാട്ടിൽ കാവിൽ മാത്രം ആരാധിക്കുന്ന സമ്പ്രദായമല്ല നമുക്കുള്ളതാണോ? ആണോ? ആണോ? വേറെ പലയിടത്തുമുണ്ട് സർപ്പം. അവിടെ സർപ്പാരാധനയുടെ ഒക്കെ തത്വങ്ങൾ വേറെ വിശാലമായ ഭാവത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇടയ്ക്ക് സമയം കിട്ടുമ്പോൾ നമുക്കതിലേക്ക് വരാം. വിട്ടുപോയില്ലെങ്കിൽ ആ വിഷയത്തിലേക്ക് നമുക്ക് വരാം. അപ്പൊ ഇവിടെ ചത്ത പാമ്പിനെ എടുത്തിട്ടു. ഈ വൃത്താന്തം ഈ മഹർഷിയുടെ മകൻ അറിഞ്ഞു. അയാൾ ശപിച്ചു. ഏഴാം നാള് തക്ഷകന്റെ കടിയേറ്റ്, അത് മറ്റൊരു പാമ്പാണ് അല്ലേ, തക്ഷകന്റെ കടിയേറ്റ് മരിക്കട്ടെ എന്ന് ശപിച്ചു. ഈ മകൻ വളരെ വേഗത്തിലോടി അച്ഛൻ്റെ അടുത്ത് വന്നു. അപ്പോഴത്തേക്ക് മഹർഷി ഈ പാമ്പിനെയൊക്കെ എടുത്ത് മാറ്റിയിട്ട് നേരെ കണ്ണൊക്കെ തുറന്നിരിക്കുന്ന അവസ്ഥയിലാണ്. അച്ഛനോട് പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, അച്ഛനോട് ഈ നിന്ദ്യമായ പ്രവർത്തനം ചെയ്ത ആളിനോട് ഞാൻ ശാപം കൊടുത്തിട്ടുണ്ട്, തക്കതായ ശിക്ഷ കൊടുത്തിട്ടുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് ഇവിടെ നമ്മളൊരു പിതാവിൻ്റെ ധർമ്മത്തെ പഠിക്കണം. ഇതും അച്ഛനോട് തെറ്റ് ചെയ്തവനെതിരെയല്ലേ മകൻ ഈ ശാപം കൊടുത്തത്? ഇത് മകൻ വന്ന് അച്ഛനോട് പറയുകയാണ്. ഇന്നത്തെ കാലത്താണ് നമ്മളൊരു അച്ഛനോട് ആരെങ്കിലും ഒരാൾ നാട്ടിലൊരു തെറ്റ് ചെയ്തു, മകൻ പോയി അയാൾക്ക് രണ്ട് അടി കൊടുത്തു. തിരിച്ചു വന്ന് പറയാം, അച്ഛൻ വേണ്ട, അച്ഛനെ വഴക്ക് പറഞ്ഞവനെ ഞാൻ രണ്ട് അടി കൊടുത്തിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ അച്ഛന് മകനോട് സ്നേഹം കൂടുവോ കുറയുവോ?
ഇന്നത്തെ കാലത്താണേ കൂടും.
കൂടും. നീ ആടാ എൻ്റെ മോനെന്ന് പറയും ഇല്ലേ? കാരണം എന്താ, എനിക്കൊരു വിഷയം വന്നപ്പോൾ നീ പോയി അതിനകത്ത് ഇടപെട്ടു എന്ന് പറയും. പക്ഷെ ഇവിടെ ഒരു നല്ല പിതാവിൻ്റെ ലക്ഷണം, ഒരു തരത്തിൽ പോലും തൻ്റെ മകനിലൊരു ദുർഗുണം ഉണ്ടാകരുതെന്ന് ആരാഗ്രഹിച്ചു? ശമീചകൻ ആഗ്രഹിച്ചു. അദ്ദേഹം മകനോട് പറഞ്ഞു, നീ ചെയ്തത് തെറ്റായിപ്പോയി. എന്താ കാരണം? പല കാരണങ്ങളാണ്. ഈ കാരണങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, യഥാർത്ഥ സംഭവം എന്താണെന്ന് ഈ മകൻ അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അപ്പൊ യഥാർത്ഥ സംഭവം അറിയാതെ ഇത്രയും കഠിനമായ ഒരു ശിക്ഷ വിധിക്കുന്നത് തെറ്റോ ശരിയോ?
തെറ്റാണ്. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ല് പറയില്ലേ, കാള പെട്ടെന്ന് കേട്ടപ്പോൾ കയറെടുത്തു. അതല്ലേ യഥാർത്ഥത്തിൽ ഈ മകൻ ചെയ്തത് അല്ലേ? ഇതുകൊണ്ടുണ്ടായ ദുഃഖം എന്താ? ഒരു ധർമ്മിഷ്ഠനായ രാജാവിനെ അല്ലേ ചെറിയൊരു കാരണം കൊണ്ടാണെങ്കിലും മരണശിക്ഷ വിധിച്ചു. പിന്നെ രാജാവ് അതുകൊണ്ടൊരു ശ്രേഷ്ഠത നേടി, അത് വേറൊരു സത്യം, അത് വേറെ അവിടെ വിട്ടേക്കാം. പക്ഷെ അങ്ങനെ ഒരു തെറ്റ് മകൻ ചെയ്തു. ഇനി ഈ മകൻ ഈ തെറ്റ് ചെയ്തത് കൊച്ചു പ്രായത്തിലാണ് അല്ലേ? ശപിക്കുക എന്നത് ദുർഗുണമാണോ സദ്ഗുണമാണോ? ദുർഗുണമാണ്. ദേഷ്യം വന്നു, കോപം വന്നു. ഈ കോപം വർദ്ധിച്ചു, ഇങ്ങനെ ഒരു കാര്യം ചെയ്തു, രാജാവ് മരിച്ചു എന്ന് നോക്കുക. ഈ മകനിൽ അഹങ്കാരം കൂടുവോ കുറയുവോ? കൂടും. കാരണം എന്താ? എനിക്കൊരു രാജാവിനെ ഇല്ലാതാക്കാൻ കഴിവുള്ളവനാണ് എന്നൊരു ബോധം വരും. പിന്നെ ഒരു ധിക്കാരിയായി മാറും. അപ്പൊ ഒരിക്കലും ദുർഗുണങ്ങളെ ഒന്നിനെയും, മനസ്സിലായില്ലേ, തങ്ങളുടെ മക്കളിൽ വളരാനുള്ള ഇട ആരുണ്ടാക്കരുത്? മാതാപിതാക്കള് ഉണ്ടാക്കരുത്. അതിനെ ആദ്യം തന്നെ എന്ത് ചെയ്യണം? നിരുത്സാഹപ്പെടുത്തിയേക്കണം. ഇല്ലെങ്കിൽ ഭാവിയിൽ ഈ ദുർഗുണം വളർന്ന് വളർന്ന് വന്നു കഴിഞ്ഞാൽ അവസാനം നാട്ടുകാരെ ശപിച്ച മകൻ തന്നെ സ്വന്തം അച്ഛനെ അമ്മയും ശപിക്കുന്നത് കാണേണ്ടി വരും. ഇതല്ലേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ഈ ഒരു അവസ്ഥയിൽ ഒരു മകനെ കൃത്യമായി വളർത്തുന്ന ഒരു പിതൃത്വത്തിന്റെ തത്വം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി ഇതേ വൃത്താന്തം രാജാവിന് വളരെ വേഗത്തിൽ അറിയിച്ചു. ഇനി ഈ മകനോട് ഈ പറഞ്ഞത് ഇത് മാത്രമല്ല കാരണം, ഇവിടെ ശപിച്ച രാജാവ് വന്ന് പാമ്പിനെ എടുത്തിട്ടു. ഈ രാജാവ് ചെയ്ത തെറ്റിന് കാരണമായി അറിയാതെയാണെങ്കിലും മഹർഷിയും തെറ്റ് ചെയ്തിട്ടുണ്ട്. മഹർഷി ചെയ്ത തെറ്റെന്താ? അതിഥിയായി വന്ന ആളാണ്, സൽക്കരിക്കാൻ പറ്റിയോ? പറ്റിയില്ല. ദാഹിച്ച് വരുന്ന ഒരാള് ആർത്തനല്ലേ, ദുഃഖിതനല്ലേ? ആ ദുഃഖിതന് ജലം കൊടുക്കാൻ സാധിച്ചോ? സാധിച്ചില്ല. രാജാവല്ലേ വന്നത് അല്ലേ? രാജാവിനെ ബഹുമാനിക്കേണ്ടത് പ്രജകളുടെ കടമയല്ലേ? അത് സാധിച്ചില്ല. അപ്പൊ അറിയാതെയാണെങ്കിൽ പോലും തൻ്റെ ഭാഗത്ത് നിന്നുണ്ട് തെറ്റുണ്ട്. മനസ്സിലായില്ലേ? അറിയാതെയാണെങ്കിലും ഭഗവാനെ സ്മരിച്ചു എന്നത് വേറെ സത്യം. പക്ഷെ അറിയാതാണെങ്കിലും കർമ്മവിധി കൊണ്ട് തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. മനസ്സിലായോ? പിന്നെ ഒരു ദുർഗുണം രാജാവ് ചെയ്തു, ചത്ത പാമ്പിനെ എടുത്തിട്ടു. ആ ദുർഗുണത്തെ ഇല്ലാതാക്കാൻ വേറൊരു ദുർഗുണം കൊണ്ട് പറ്റുമോ? പറ്റുമോ? ഒരിക്കലും പറ്റില്ല. നമ്മൾ സാധാരണ പറയാറില്ലേ, രണ്ട് കൈ കൊണ്ട് അടിച്ചാലേ ശബ്ദം കേൾക്കൂ അല്ലേ? ഒരു കൈ കൊണ്ട് രാജാവ് അടിച്ചു, അതുകൊണ്ട് മറു കൈ കൊണ്ട് അടിക്കാണ്ടിരുന്നാൽ പോരായിരുന്നോ? ആ ഒരു ദുഃഖം ഒഴിവാക്കായിരുന്നു. അപ്പോൾ ഒരു ധർമ്മിഷ്ഠനായ രാജാവിനെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇത് എത്തിച്ചേർന്നു. അപ്പൊ ഇത് കഴിഞ്ഞ് രാജാവിനെ തന്നെ ആരറിയിച്ചു? മഹർഷി അറിയിച്ചു. അറിയിച്ചപ്പോൾ തന്നെ രാജാവ് വളരെ വേഗത്തിൽ എന്താ ചെയ്തത്? അന്ത്യകാലം തനിക്ക് വന്നു ചേർന്നു എന്ന് ഉറപ്പിച്ചു. ആ അന്ത്യകാലത്തിൽ എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ചു. അവിടെയാണ് അന്ത്യകാലേ നാരായണ സ്മൃതി എന്ന് ചിന്തിക്കുന്ന സമയത്ത് ആ ഭഗവാന്റെ ജ്ഞാനത്തെ പകരാൻ പര്യാപ്തമായ ഏറ്റവും ശ്രേഷ്ഠനായ ബ്രഹ്മജ്ഞാനിയായ ബ്രഹ്മനിഷ്ഠനായ വ്യാസപുത്രനായ ശ്രീശുകൻ തന്നെ അവിടെ വന്നു ചേർന്നു. അപ്പൊ ഭഗവാനെ നേടാൻ നമ്മൾ ആഗ്രഹിച്ചാൽ, പൂർണ്ണമായി നമ്മൾ ആഗ്രഹിച്ചാൽ നമ്മൾ ഒരു ഗുരുവിനെ തേടി അലയേണ്ടതില്ല, ഗുരു നമ്മളിലേക്ക് വന്നു ചേരും. കാരണം ഭഗവാനെ തേടാൻ ആഗ്രഹിച്ച് പൂർണ്ണമായും, നമ്മൾ വെറുതെ തമാശക്ക് വാക്കുകൊണ്ട് പറഞ്ഞിട്ടല്ല, പൂർണ്ണമായും നമ്മൾ ഭഗവാനെ തേടാൻ ആഗ്രഹിച്ചാൽ ആ നിമിഷം മുതൽ നമ്മളെ ഭഗവാൻ ദത്തെടുക്കും. മനസ്സിലായില്ലേ? പിന്നെ നമുക്ക് വേണ്ടതെല്ലാം, ഗുരുവാണെങ്കിലും ഗുരു, വസ്ത്രമാണെങ്കിലും അന്നമാണെങ്കിലും സർവ്വതും ആര് നോക്കും? ഭഗവാൻ നോക്കും. അത് ബോധിപ്പിക്കുന്ന ഒരുപാട് കഥകൾ ഇനി നമുക്ക് ഭാഗവതത്തിൽ ചർച്ച ചെയ്യാനുണ്ട്. അപ്പൊ ആ നിലയിൽ അവിടെ ആ പരീക്ഷത്തിൽ അവിടെ ഗുരുനാഥനായി ബ്രഹ്മനിഷ്ഠനായ ശ്രീശുകൻ വന്നു. ആ ശ്രീശുകനോട് പരീക്ഷിത്ത് ജിജ്ഞാസയോടെ ചോദിക്കുന്ന ചോദ്യം, അല്ലാതെ ശ്രീശുകൻ വന്നിട്ട് ഞാൻ അങ്ങോട്ട് കുറേ കഥ പറയാന്നല്ല പറയുന്നത്. പരീക്ഷിത്ത് അങ്ങോട്ട് എന്തൊക്കെ അറിയണമെന്ന് ചോദിച്ചോ ആ ചോദ്യത്തിന്റെ ഉത്തരം എന്നുള്ള നിലയിൽ ഇങ്ങനെ അനുസ്യൂതമായി ഒന്നിനു പുറകെ ഒന്നായി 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 ആ ഭഗവാന്റെ ഭാഗവത ഗംഗ അങ്ങനെ പ്രവഹിച്ച് 7 ദിനങ്ങൾ കൊണ്ട് ആ മരണഭയത്തെ കടന്നു പോകാൻ ആർക്ക് സാധിച്ചു? പരീക്ഷിത്തിന്.